ഹായ് ഫ്രണ്ട്സ്, ANGAMALY RUCHIKALിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഞ്ഞി ഉണ്ടാക്കാനായിട്ടുള്ള സാധനങ്ങളാണ് എടുത്തു വച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് ചെറിയ ഗ്ലാസ്സാണ്. ചെറിയ ഗ്ലാസ്സിൽ ഒരു ഗ്ലാസ് മട്ടേരി, അതിൻ്റെ പകുതിയോളം വൻപയറാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അത് ചെറുപയറായാൽ അത്രയും നല്ലത്. ഞാനിപ്പോൾ ഇതിവിടെ ഉള്ളൂ. അപ്പോൾ ഞാനിത് എടുത്തു ചെറുപയറിട്ട് ഉണ്ടാക്കുന്നുണ്ട് ഒരു ദിവസം. അപ്പോൾ അതിൽ ഞാൻ 2-3 വെളുത്തുള്ളി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് നല്ലതാണത്. അതുകൂടി അതിൽ പൊട്ടിച്ചിടുക. പിന്നെ ഇല്ലേ, ഞാൻ എത്രയും ചുമന്നുള്ളി നന്നാക്കി വെച്ചിട്ടുണ്ട്. അതും ഒന്ന് പൊട്ടിച്ചിടുന്നത് നല്ലതാണ്. ഒരു ചെറിയ സ്പൂണ് ഉലുവ, അതുപോലെ തന്നെ ജീരകം. ഇപ്പം ഞങ്ങളിപ്പോൾ ഇത് ഒരു ഗ്ലാസ് അരിയല്ലേ ഉള്ളൂ. അപ്പോൾ അത് കാരണം കൊണ്ട് ഞങ്ങൾ കുറച്ചെടുത്തിട്ടുള്ളൂ. കൂടുതൽ അരി എടുക്കുമ്പോൾ കൂടുതൽ ഇത് എടുക്കേണ്ടി വരും. അതുപോലെ തന്നെ ഞാൻ തേങ്ങ എടുത്തിട്ടുണ്ട്. അത് ഈ ഗ്ലാസ് ഒരു ഗ്ലാസ്സോളം തേങ്ങയും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ അരി നമുക്ക് പലവട്ടം കഴുകിയിട്ട് നമുക്ക് കുക്കറിലിട്ടാണ് വേവിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം ഇങ്ങനെ കഴുകി കുക്കറിലാക്കാം. കുക്കറിൽ പച്ചക്കറി വേവിച്ച് മാറ്റിയെടുത്തതാണ്. അതുകൊണ്ട് ഉള്ള് ഒരുപാട് തേച്ച് കഴുകിയിട്ടില്ല കേട്ടോ. അതാണ് അതിൻ്റെ ഉള്ള് അങ്ങനെ ഇരിക്കുന്നത്. വേറൊന്നുമല്ല, ചിരട്ട വേവിച്ചിറക്കിയ കുക്കറാണ്. അരിയും പയറും കഴുകി ഞാൻ കുക്കറിലാക്കിയിട്ടുണ്ട്. ഉലുവയും ജീരകവും കഴുകി വെച്ചിട്ടുണ്ട്. അതുകൂടി കുക്കറിലേക്ക് ഇടുകയാണ്. ഇനി ഞാൻ ഇടാൻ പോകുന്നത് തേങ്ങയാണ്. ഇനി ഉള്ളിയും മുളകും ഒന്ന് കീറിയും ചതച്ചും ഇടേണ്ടതുണ്ട് കേട്ടോ. അതിനിട്ടിട്ടില്ല. അപ്പോൾ ഇനിയിപ്പോൾ ഇത് അടപ്പത്തേക്ക് വെക്കാം. കൂടുതൽ അരി വെക്കുമ്പോൾ കൂടുതൽ വെള്ളം ഒഴിക്കണം. ഇതിപ്പോൾ ഞാൻ 1 ലിറ്റർ വെള്ളമാണ് ഒഴിച്ചിരിക്കുന്നത്.
ഉള്ളി ചതച്ചതും വറ്റൽമുളക് കീറിയതും ഇട്ട് കൊടുക്കാം. നമ്മുടെ കഞ്ഞി വേവായി. ഇനി ഇതിനകത്ത് ഇത്തിരി ആവശ്യത്തിന് ഉപ്പ് നമുക്കിട്ട് യോജിപ്പിച്ച് കഴിക്കാം. ഇതിന് ചമ്മന്തി കൂട്ടി കഴിക്കുന്നത് ഏറ്റവും നല്ലത്. ചമ്മന്തി ഒന്നുമില്ലാതെയും കഴിക്കാം. കൊച്ചുങ്ങൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്ന ഒരു കഞ്ഞിയാണിത്. എല്ലാവർക്കും അറിയാവുന്നതൊക്കെ തന്നെയായിരിക്കും, എന്നാലും അറിയില്ലാത്ത ഇപ്പോഴത്തെ കുട്ടികളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെ കഞ്ഞി വെച്ചപ്പോൾ ഇപ്പോൾ ഇത് വീഡിയോ ആയിട്ട് എടുത്തത്. ഇത് ഞാനിനി ഒരു പാത്രത്തിലേക്ക് പകർത്തട്ടെ ഉപ്പിട്ട്. അപ്പോൾ ഞാനൊരു പാത്രത്തിലേക്ക് ഇത് പകർത്തി. അപ്പോൾ നെയ്യൊക്കെ ഇഷ്ടപ്പെടുന്ന കുട്ടികളാണെങ്കിൽ ഇതിനകത്ത് അണ്ടിപ്പരിപ്പോ ചെറിയ ചുമന്നുള്ളി അതെല്ലാനും വഴറ്റിയും ഇടാം. ഇതിന് വേറൊരു കറിയുടെ ആവശ്യമില്ല. ഇനി വൈകുന്നേരത്തേക്കുള്ള ഒരുക്കങ്ങളാണ്. വെള്ളയപ്പത്തിന് അരി പലവട്ടം കഴുകി വെള്ളത്തിൽ ഇട്ടിരിക്കുന്നതാണ്. ഇനി ഞാനത് ഒന്നുകൂടി കഴുകുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ ഒരു സ്പൂണ് ഉഴുന്ന് കഴുകിയിടുന്നുണ്ട്. പിന്നെ ഒരു പിഞ്ച് ജീരകം, ഒരു പിഞ്ച് ഉലുവ, ഒരു 3 അല്ലി വെളുത്തുള്ളി, അതും കഴുകിയിടാനുള്ളതാണ്. പിന്നെ ഇത്രയും ചോറെടുത്ത് വച്ചിട്ടുണ്ട്, അതും ഇതിലേക്ക് ഇടാനുള്ളതാണ്. അപ്പോൾ അതെല്ലാം കഴുകിയിട്ടിട്ട് കാണിക്കാം. ഒരു സ്പൂണ് പഞ്ചസാര, അതതിൽ വെച്ചപ്പോൾ അങ്ങോട്ട് അലിഞ്ഞൂട്ടോ. പിന്നെ അതുപോലെ ഒരു പിഞ്ച് ഈസ്റ്റ് ഞാൻ ചേർക്കുന്നുണ്ട്. ഇനി നന്നായിട്ട് ഇളക്കി ഇത് മൂടി അവിടെ എടുത്ത് വെക്കാം. 2-3 മണിക്കൂർ, 3ഓ 4ഓ എത്ര മണിക്കൂറെങ്കിലും കഴിഞ്ഞിട്ട് നമുക്ക് തോന്നുമ്പോൾ ഇത് അരച്ചാൽ മതിയല്ലോ. അരച്ച് കഴിഞ്ഞ് പിന്നെ ഒരു 2 മണിക്കൂർ അല്ലെങ്കിൽ 1 മണിക്കൂറൊക്കെ കഴിയുമ്പോൾ ഇത് വീർത്ത് കിട്ടും. അപ്പം ഇങ്ങനെ ഉണ്ടാക്കണ അപ്പത്തിന് പുളിപ്പങ്ങനെ കണ്ടിട്ടില്ല. അതിന് ഞാൻ ഇങ്ങനെ ഉണ്ടാക്കണം. തലേ ദിവസം അരച്ച് വീർപ്പിച്ച് പിറ്റേ ദിവസം എടുത്ത് പിന്നെ മാവ് ഇരിക്കുമ്പോൾ അതിന് ഒരു പുളിപ്പ് രസം വരും. അപ്പോൾ ഇത് ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ അങ്ങനെ പുളിപ്പ് വരാറില്ല കേട്ടോ. അപ്പോൾ ഇതിനി ഇത് മൂടി വയ്ക്കാം. നമ്മുടെ ഒഴിവ് പോലെ ഈ വെള്ളത്തോട് കൂടി തന്നെ അരക്കണേ. കാരണം ഇതിലെ ഈസ്റ്റും ഉഴുന്നിൻ്റെ ആ ഒരു ഇതൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഇങ്ങനെ തന്നെ അരയ്ക്കണം. ഇതിപ്പോൾ 2-3 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് അരച്ച് കൊണ്ടുവന്ന് വയ്ക്കാം. അരച്ച് കൊണ്ടുവന്ന മാവ് അടിച്ച് പതപ്പിക്കാം.
ഇനി മൂടി വയ്ക്കാം. തണുപ്പ് സമയമായതുകൊണ്ട് ഇത്തിരി വൈകുമായിരിക്കും, അല്ലെങ്കിൽ നമുക്ക് എപ്പോഴാണ് വീർക്കണേന്ന് നോക്കാം. പല സമയത്തും പല രീതിയിലാണ്. അപ്പോൾ ഇന്ന് ഞങ്ങൾ വൈകുന്നേരത്തേക്കുള്ള ഇതിന് അരച്ച് വെച്ചിരിക്കുന്നതാണത്. മാവ് വീർത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഉപ്പ് മേലെ വിതറിയിട്ട് അത് ശരിക്ക് കലക്കാം. ഉപ്പ് ഇടുകയാണ്. ഇനി ശരിക്കൊന്ന് കലക്കാം. വെള്ളം കുറവുണ്ടെങ്കിൽ വെള്ളം അല്പം ചേർക്കാം. ഒരു കയ്യിൽ മൊബൈൽ പിടിച്ചുകൊണ്ടായതുകൊണ്ട് ഒരു സ്പൂണ് വെള്ളം ചേർക്കേണ്ടി വരും. ഒരല്പം വെള്ളം ഒഴിക്കട്ടെ. ഇതിപ്പോൾ കറക്റ്റ് പാകമാണ്. ഇനി നമുക്ക് അപ്പം ഉണ്ടാക്കാം. ഞാൻ കോരി ഒഴിച്ചു. ഇനി നമുക്കത് മൂടി വയ്ക്കാം. കോരാറായി. അത് കോരി എടുത്തിട്ട് വേറെ ഒഴിക്കാം. ആറപ്പമേ ഞാൻ ചുട്ടുള്ളൂ. ഞങ്ങൾക്കത് ധാരാളമാണ്. അപ്പോൾ ഇതിന് കൂട്ടി കഴിക്കാനായിട്ട് ഞങ്ങൾ ചിക്കൻ കറിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ചിക്കൻ വറുത്തരച്ചാണ് വെച്ചത്. ഇതുവരെ ഇത് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി. ഇനിയും ഒരു വീഡിയോയുമായി ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വരുന്നത് വരേക്കും ബായ്.